Devaswom board president K ജയകുമാറിനോട് ഇപ്പോഴുണ്ടായ ഈ തിരക്ക് അതെങ്ങനെയാണ് സംഭവിച്ചത്, അതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു. അദ്ദേഹത്തിന് എന്താണ് പറയാനുണ്ടായിരുന്നത് എന്ന് കൂടി നമുക്ക് നോക്കണം. നിലയ്ക്കലിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പാളിച്ചയുണ്ടായെന്നാണ് Devaswom board president K Jayakumar പറഞ്ഞത്. പമ്പയിൽ തിരക്ക് നിയന്ത്രിക്കാൻ എ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്രസേന ഇന്നെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും K Jayakumar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാറാണ് നമ്മോടൊപ്പമുള്ളത്. ഇന്നിപ്പോൾ ആ, വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആ, ഭക്തർ ചില പരാതികളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ എൻ ഡി ആർ എഫിൻ്റെയും അങ്ങനെയുള്ള സേനാംഗങ്ങളുടെ സാന്നിധ്യം ആ, സന്നിധാനത്തില്ല എന്നുള്ളതാണ്.
എൻ ഡി ആർ എഫ് ഇന്നലെ വരുമെന്നാണ് അറിയിച്ചിരുന്നത്, ഇന്ന് വരുമായിരിക്കും. ഞങ്ങളത് പരിശോധിക്കുന്നുണ്ട്. They're on the way, they're on the way, അവർ വരുന്നുണ്ട്.
ആ, മറ്റൊന്ന് വെള്ളം, ഒപ്പം തന്നെ ലഘുഭക്ഷണം. അത് ഭക്തർ തന്നെ പറയുന്നുണ്ട് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ലഭ്യത കൂട്ടുമോ? അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ?
ബിസ്ക്കറ്റ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. തമിഴ്നാട് ഗവൺമെൻറ് രണ്ട് കോടി ബിസ്ക്കറ്റാണ് ഇന്ന് വരും. പിന്നെ വെള്ളം കൊടുക്കാനുള്ള ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ടീംസ്, കൂടുതൽ പിന്നെ ആളുകളുടെ ഇടയിലേക്ക് പോകണം. കാരണം ക്യൂവിൻ്റെ നടുക്ക് നിൽക്കുന്നവർക്ക് വെള്ളം കിട്ടുന്നില്ല, സൈഡിൽ നിൽക്കുന്നവർക്ക് കിട്ടും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇവർ തന്നെ വെള്ളവുമായിട്ട് അകത്തേക്ക് പോകണം. അത്ര എളുപ്പമല്ല. പക്ഷേ ഇരുന്നൂറ് പേരെ നമ്മൾ അഡീഷണലായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യൂ കോംപ്ലക്സ് സജ്ജമായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആളുകൾക്ക് വിശ്രമിച്ച് വരാൻ പറ്റും. ക്യൂ കോംപ്ലക്സ് ഇപ്പോൾ സജ്ജമായിട്ട് ഉപയോഗിക്കുന്നില്ല, ഉപയോഗപ്പെടുത്തുക.
വലിയ നടപ്പന്തലിൽ നാല് മണിക്കൂറിലധികം ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ക്യൂ ക്യൂ നീങ്ങുന്നില്ല എന്നാണ് പറയുന്നത്.
ഇന്ന് ആളുകളെ കയറ്റുന്നത് നിയന്ത്രിച്ചാൽ മതി. ഇഷ്ടംപോലെ ആളുകളെ കയറ്റുമ്പോഴത്തേക്ക് നാച്ചുറലി അവിടെ ക്യൂ വരും. അതുകൊണ്ട് പമ്പയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂർ കൊണ്ട് ദർശനം കിട്ടത്തക്ക ഒരു ക്രമീകരണം by controlling them at Nilakkal. അതാണിപ്പോൾ ശ്രീജിത്തിനോട് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് പരിശോധിച്ചിട്ട് അങ്ങനെ തന്നെ ചെയ്യും. ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, അത് നമുക്കറിയാം.
മെസ്സിലെ ജീവനക്കാർക്ക് ഉൾപ്പെടെ അവർക്ക് ഭക്ഷണത്തിൽ ചെറിയൊരു പരാതിയുണ്ട്.
പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തി ഒന്നാം തീയതി തൊട്ട് മെസ്സ് പൂർണ്ണമാവും. അതുവരെ അവർക്ക് അന്നദാനത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. There be no problem.
Video journalist Riju ഇന്ദിരയ്ക്കൊപ്പം reporter Praveen Purushothaman, in reporter Sannidhanam.